എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് കണ്ടതാണ്, 1000 രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടിപതി ആകാമെന്നുള്ളത്. ഈ കണക്ക് പരിശോധിക്കുമ്പോൾ ഒരു വർഷം നമ്മൾ 1000 രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ 12,000 രൂപയാകത്തുള്ളൂ. 10 വർഷമാണെങ്കിൽ ഇത് 1,20,000 രൂപയാകും. അപ്പോൾ എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിൽ 1000 രൂപ നിക്ഷേപിച്ചുകൊണ്ട് നമുക്ക് കോടിപതിയാകാൻ വേണ്ടി സാധിക്കുക?
അത് ഭാഗികമായി ശരിയാണ്. ടെക്നിക്കലി ഇത് പോസിബിളാണ്. പക്ഷെ നമുക്ക് പരിപൂർണമായിട്ട് ശരിയാണെന്ന് പറയാൻ പറ്റില്ല. ഉദാഹരണത്തിന് വിപണിയിൽ നമുക്കറിയാം, തീർച്ചയായിട്ടും ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച് ആ മ്യൂച്വൽ ഫണ്ട് പെർഫോം ചെയ്യണമെങ്കിൽ വിപണിയുടെ പെർഫോമൻസും നിർണായകമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ റേറ്റ് ഓഫ് റിട്ടേൺ അല്ലെങ്കിൽ എത്രമാത്രം ഗ്രോത്ത് നമുക്ക് വിപണിയിൽ നിന്ന് കിട്ടും എന്നത് ഈ ഒരു 1000 രൂപ വെച്ച് നമുക്ക് ഫ്ലാറ്റായിട്ട് പറഞ്ഞു പോകാൻ പറ്റില്ല. സാധാരണ ഗതിക്ക് മാർക്കറ്റിൽ 10 മുതൽ 15% വരെ റിട്ടേൺ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഹിസ്റ്ററി വെച്ച് നമുക്ക് അസ്യൂം ചെയ്യാം, വരാനിരിക്കുന്ന മാർക്കറ്റിലും 10 മുതൽ 15 വരെ റിട്ടേൺ കിട്ടിയേക്കാം. ആ ഒരു ബേസിൽ നിന്ന് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കിത് പോസിബിളാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതിൻ്റെ കീ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് റേറ്റ് അല്ലെങ്കിൽ എത്ര ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാർക്കറ്റ് എന്ന് പറയുന്നത്, മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെയും ഇതൊരു കോമ്പൗണ്ടിങ് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. കോമ്പൗണ്ടിങ് രീതിയിൽ എങ്ങനെ വർക്ക് ചെയ്യുക? ഉദാഹരണത്തിന് ഒരു 1000 രൂപ നമ്മൾ 30 വർഷത്തേക്ക് നിക്ഷേപിക്കുകയാണെന്ന് കരുതുക. ഒരു 12% ഗ്രോത്ത് റേറ്റ് ഉണ്ടെന്ന് കരുതുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏകദേശം എത്ര കിട്ടുള്ളൂ? 35 ലക്ഷമേ കിട്ടുള്ളൂ. ഇനി നമ്മൾ ഈ 12% എന്ന് പറയുന്ന ഗ്രോത്ത് റേറ്റ് ഒരു 15% കൂട്ടി നോക്കിയാൽ 25 വർഷം കൊണ്ട് ഏകദേശം 70 ലക്ഷമേ കിട്ടുള്ളൂ. അപ്പോൾ 30 ലക്ഷം ആകുമ്പോൾ ഏകദേശം കഷ്ടി 1 കോടിയുടെ അടുത്ത് കിട്ടിയെന്ന് വന്നേക്കാം. അപ്പോൾ ഇവിടെ എന്താ കാണുന്നത്? 1 കോടി തികയുന്നില്ല. അപ്പോൾ 1 കോടി കാരണം 1000 രൂപ 30 വർഷത്തേക്ക് നമ്മൾ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിലൂടെ നിക്ഷേപിച്ച് പോവുകയാണെങ്കിൽ, മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച് പോവുകയാണെങ്കിൽ അത് 1 കോടി ആവുന്നില്ല. അപ്പോൾ 1000 രൂപ എല്ലാ മാസം നിക്ഷേപിച്ച് 30 കൊല്ലത്തേക്ക് നിക്ഷേപിച്ചാൽ 1 കോടി എത്തുന്നില്ല 12% വളർച്ചാ നിരക്കാണെങ്കിൽ. ഇനി 15% വളർച്ചാ നിരക്കാണെങ്കിലും 1 കോടി എത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഭാഗികമായി ശരിയാണ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് പോസിബിളാണ് എന്ന്. അതുകൂടാതെ തന്നെ നമ്മൾ ഈ രീതിയിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും വളരെ അച്ചടക്കത്തോടു കൂടി നിക്ഷേപിക്കണം. എന്ന് വെച്ചാൽ ഈ 30 വർഷം നിക്ഷേപിക്കാനുള്ളതാണ്, അതിൻ്റെ പകുതി വഴിയിൽ നിന്ന് ഇറങ്ങി പോകരുത്, നിക്ഷേപം നിർത്തരുത്. അപ്പം ഡിസിപ്ലിൻ വേണം. അങ്ങനെ കുറേ കീ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഗ്രോത്ത് റേറ്റ്, അതുപോലെ കോമ്പൗണ്ടിങ്ങിൻ്റെ ഒരു അട്രാക്ഷൻ, അതുപോലെ മൂന്നാമതായിട്ട് നമ്മളീ പറയുന്ന ഡിസിപ്ലിൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൂന്ന് ഘടകങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇത് സാധ്യമാണ്. പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞു എത്തൂല.
എന്താണ് ഈ കോമ്പൗണ്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
കോമ്പൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണം ഇപ്പോൾ 1000 രൂപ നിക്ഷേപിക്കുന്നു കരുതുക. ഈ 1000 രൂപയ്ക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് ഇല്ലേ, ആ 1000 രൂപയ്ക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റും അതും മുതലിനോട് കൂട്ടിയിട്ട് അത് വീണ്ടും നിക്ഷേപിക്കുന്നു, റീ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഇങ്ങനെ നിക്ഷേപിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മൾ 1000 രൂപ വീതം മാസം നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 12,000 രൂപ ഉണ്ടാവുമല്ലോ. ഈ 12,000 രൂപയ്ക്ക് കിട്ടുന്ന ഒരു വർധനവില്ലേ, അതും വിപണിയിൽ തന്നെ നിക്ഷേപിക്കും. പിന്നെ രണ്ടാമത്തെ വർഷമാകുമ്പോൾ എന്താണ്, ഈ വർദ്ധിച്ച നമ്മുടെ അധികം കിട്ടിയ പണവും അതിനും കൂടെ നേരത്തെ കിട്ടിയ പണമൊക്കെ കൂടി അവിടെ ചെന്ന് വർക്കാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഘട്ടം കൊല്ലങ്ങളായിട്ട് വർക്കായിക്കൊണ്ടിരിക്കുമ്പോൾ, കോമ്പൗണ്ട് രീതിയിൽ വർക്കായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടും. വേറെ രീതി പറയുകയാണെങ്കിൽ നമ്മൾ ഫ്ലാറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 10,000 രൂപ നമ്മൾ 3 വർഷത്തേക്ക് ഇടുകയാണെങ്കിൽ നമുക്കൊരു നമ്മുടെ പണം ചിലപ്പോൾ പക്ഷേ 13,000 രൂപയാവും 10% നിരക്കിൽ കണക്കൂട്ടുകയാണെങ്കിൽ. പക്ഷേ കോമ്പൗണ്ടിങ് രീതിയിൽ കണക്കൂട്ടുകയാണെങ്കിൽ അത് 13,310 രൂപയാവും. അപ്പോൾ ഇത് സ്റ്റോക്കിലാവുമ്പോൾ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലാവുമ്പോൾ എന്താണ്, അത് അവിടെ നിന്ന് വേറെയും കുറേ സ്റ്റോക്കുകൾ വാങ്ങി ഈ സ്റ്റോക്കുകളെല്ലാം വളരുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു, കിട്ടുന്നതെല്ലാം അവിടെ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, റീ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ബാങ്കിലാണെങ്കിൽ ഇൻട്രസ്റ്റ് എന്ന് പലിശയാണെങ്കിൽ ഇവിടെ നമ്മൾ റിട്ടേൺ അല്ലെങ്കിൽ പ്രോഫിറ്റാണ് അവിടെ കിടന്ന് വർദ്ധിക്കുന്നതും വളരുന്നതും. അത് തന്നെയാണ് കോമ്പൗണ്ടിങ്ങിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷനും. ഈ ഓരോ സിപ്പിൻ്റെ ഏറ്റവും വലിയ ലാഭം എന്ന് പറയുന്നത് ഏറ്റവും പണം കുറഞ്ഞവനും നിക്ഷേപിക്കാൻ സാധിക്കും, എന്നാൽ കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് വളരെ ഉയർന്നതാണ്. കോമ്പൗണ്ടിങ് രീതിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഈ റിട്ടേൺ എല്ലാം കിട്ടുന്നത്.
അപ്പം നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ ഇതെങ്ങനെ വർക്കൗട്ട് ആവും?
ഇത് ഞാൻ പറഞ്ഞല്ലോ, ആ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത് ഭാഗികമായി ശരിയാണെന്ന്. അപ്പോൾ നമുക്കതിൽ ചെറിയൊരു മാറ്റം വരുത്താം. ആ മാറ്റം ഇതാണ്: 12 30 12 ഇങ്ങനൊരു സൂത്രവാക്യം നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ 12 എന്ന് പറയുന്നത് നമ്മൾ എല്ലാ വർഷവും ഒരു 12% റിട്ടേൺ നമുക്ക് നമ്മുടെ നിക്ഷേപത്തിന് കിട്ടുമെന്ന് നമ്മൾ അസ്യൂം ചെയ്യും. ഇതൊരിക്കലും ശരിയല്ല, എപ്പോഴും മാർക്കറ്റ് നിക്ഷേപം മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. എങ്കിലും നമ്മൾ അസ്യൂം ചെയ്യുന്നു 12% റിട്ടേൺ കിട്ടുന്നു. പിന്നെയോ നമ്മൾ 30% 30 വർഷത്തേക്കാണ് നിക്ഷേപിക്കുന്നത്. അതാണ് രണ്ടാമതുള്ള 30, 12 30 12. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ലാസ്റ്റ് പറയുന്ന 12 എന്ന് പറയുന്നത് ഓരോ വർഷവും നമ്മൾ നിക്ഷേപിക്കുന്ന പണത്തിന് 12% കൂട്ടി വേണം അടുത്ത വർഷം നിക്ഷേപിക്കാൻ. എന്ന് വെച്ചാൽ ഈ വർഷം 1000 രൂപ നിക്ഷേപിച്ചാൽ അടുത്ത വർഷം 1120 രൂപ നമ്മൾ പ്രതിമാസം നിക്ഷേപിക്കണം. ഇതെന്തിനാണെന്നറിയോ? നമുക്ക് എന്തായാലും കൃഷിയിലേക്ക് ഇപ്പം കിട്ടുന്ന ശമ്പളം, ഏതൊരാൾക്കും ശമ്പളം എന്ത് ചെയ്യും, ഓരോ വർഷവും വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വർഷം 1000 രൂപ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് അടുത്ത വർഷം അതിനോടൊരു 12% കൂട്ടി നിക്ഷേപിക്കാൻ പറ്റും. അങ്ങനെ നിക്ഷേപിച്ച് പോവുകയാണെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ 10 വർഷമാകുമ്പം നമ്മൾ ഒരുപക്ഷെ പ്രതിമാസം നിക്ഷേപിക്കേണ്ട തുക 2793 രൂപയൊക്കെ മറ്റായിരിക്കും. അത് 20 വർഷം കഴിയുമ്പോഴേക്കും 8613 ആയിരിക്കും. 30 വർഷം കഴിയുമ്പോഴേക്കും 26,750 രൂപയായിരിക്കും.
ഇങ്ങനൊരു കാൽക്കുലേഷൻ വെച്ചിട്ട് നമ്മൾ 12 30 12 ഇങ്ങനെ അനുപാതത്തിൽ നമ്മൾ നിക്ഷേപിച്ച്, ഈ സൂത്രവാക്യത്തിൽ നമ്മൾ നിക്ഷേപിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും 1 കോടി രൂപ നേടാൻ പറ്റും. അതെങ്ങനെ വരും? ഈ എല്ലാ വർഷവും 12% കൂട്ടി കൂട്ടി വേണം നിക്ഷേപിച്ച് പോകാൻ. അപ്പോൾ എല്ലാ മാസവും 1000 ഇട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു 35 ലക്ഷം എത്തുള്ളൂ. പക്ഷേ ഈ ഒരു രീതിയിൽ 12% നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുപോയാൽ നമുക്ക് 1 കോടി എത്താൻ സാധിക്കും.
നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് നമ്മൾ വീണ്ടും അതിനകത്തേക്ക് റീഇൻവെസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കും, റിട്ടേൺ.
ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോൾ റിട്ടേൺ അതിൽ റീഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇതെല്ലാം ഓട്ടോമാറ്റിക്. സിപ്പിൻ്റെ പ്രത്യേകത അതാണ്, SIP അത് ഓട്ടോമാറ്റിക് നടന്നോളും. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈ 1 കോടി കിട്ടും. അപ്പോൾ ആലോചിക്കുന്ന എന്താ പ്രശ്നം വെച്ചാൽ, 30 വർഷം കഴിയുമ്പോഴേക്കും നമ്മൾ 26,350 രൂപ മാസം അടയ്ക്കണ്ടേ, അതെൻ്റെ കയ്യിലുണ്ടാവുമെന്ന്. 30 വർഷം കഴിയുമ്പോഴേക്കും സീനാകെ മാറും. ഞാൻ കൃത്യമായിട്ട് പറയാം, ഒരു വേറെ സിമ്പിൾ ഉദാഹരണം ഞാൻ എപ്പോഴും പറയുന്ന ഉദാഹരണമുണ്ട്. ഇപ്പം ഞാനൊക്കെ ജേർണലിസം കരിയർ ആരംഭിക്കുന്ന സമയത്ത് അന്ന് മാർക്കറ്റിലുണ്ടായിരുന്ന സാലറി എന്ന് പറയുന്നത് 1000 1500 രൂപയ്ക്കുള്ളത്. അവിടുന്ന് നമ്മുടെ ആ സാലറി ലെവൽ തന്നെ പലപ്പോഴും മാറി, അത് 3,500ആയി, 4ആയി, ഘട്ടം ഘട്ടമായിട്ട് ഇത് മാറി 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 വരും. ഈ മാറിയിട്ട് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നത് ഏകദേശം ക്രിസ്ത്യനിക്കറിയാം, മാർക്കറ്റിൽ എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ അറിയാം. അതുപോലെ തന്നെയാണ് നമ്മളിപ്പം 1000 നിക്ഷേപിക്കുന്ന അടുത്ത 30 വർഷം കഴിയുമ്പോഴേക്കും ഈ 1000-ൻ്റെ വാല്യൂ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും പണം കൊടുത്തരാൻ പറ്റും, നിക്ഷേപിക്കാൻ പറ്റും, ആ രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടായിരിക്കും. ഗ്രോത്ത് എന്ന് പറയുമ്പം ഈ ഇൻഫ്ലേഷൻ കൂടി നോക്കണം. ഇൻഫ്ലേഷൻ നമുക്ക് ചിലവ് കൂടും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ചായക്ക് 10 രൂപയാണെങ്കിൽ 30 വർഷം കഴിഞ്ഞാൽ ആ ചായക്ക് 100 രൂപയോ 110 രൂപയായിരിക്കും.
പണത്തിന്റെ മൂല്യം അതിനനുസരിച്ച്.
മൂല്യം എന്ന് പറയുന്നത് എന്നേക്കാളുപരി എല്ലാത്തിനും ഈ ചെലവുണ്ടല്ലോ, അത് കൂടാനാ സാധ്യത. മൂല്യത്തിൻ്റെ ഘടകങ്ങൾ വേറെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഇൻഡയറക്റ്റ്ലി പറയുകയാണെങ്കിൽ ഒരു ചായ ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം? പാലിൻ്റെ വില കൂടും, ചായപ്പൊടിയുടെ വില കൂടും, അങ്ങനെ വരുമ്പോൾ ചായയുടെ വിലയും കൂടും.
ഇപ്പൊ ഫണ്ട് തെരഞ്ഞെടുപ്പ് ഇതിനുള്ളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലേ?
അതെ അതെ, നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഏത് ഫണ്ടാണ് നല്ല ഫണ്ടിൽ നിക്ഷേപിച്ചാലല്ലേ ഈ ഗ്രോത്ത് കിട്ടുള്ളൂ. ഗ്രോത്ത് ആണല്ലോ എല്ലാം ക്രൂഷ്യൽ. 12% അല്ലെങ്കിൽ 15% ഗ്രോത്ത് എന്ന് പറയുന്നതാണല്ലോ ക്രൂഷ്യൽ. ആ 15% ഗ്രോത്ത് അല്ലെങ്കിൽ 12% ഗ്രോത്ത് കിട്ടണമെങ്കിൽ നമ്മുടെ ഫണ്ട് വളരെയധികം തീരുമാനം വളരെയധികം ശരിയായിരിക്കണം, നല്ല ഫണ്ടായിരിക്കണം, അല്ലെങ്കിൽ നല്ല ഫണ്ടുകളായിരിക്കണം. രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ നമ്മൾ ഫ്രീക്വൻ്റ്ലി ഈ ഫണ്ടുകൾ ക്ലോസ്ലി മോണിറ്റർ ചെയ്തിട്ട് നമ്മുടെ തീരുമാനം തെറ്റിപ്പോകാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഫണ്ടുകൾ മാറ്റി വേറെ ഫണ്ടാക്കണം, എന്നിട്ട് നമ്മൾ റീബാലൻസ് ചെയ്യണം. അങ്ങനെ ചെയ്യാൻ സാധിക്കണം. മൂന്ന്, നമ്മളിങ്ങനെ മാറ്റുമ്പോഴൊക്കെ പല ചിലവുകളും വരും. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഇത്തരം മൂവ്മെൻറ്റുകളൊക്കെ നടത്തുമ്പോൾ വരുന്ന ചിലവുകളെക്കുറിച്ച് നമ്മൾ നല്ല ബോധ്യം വേണം. നമ്മൾ അതുപോലെ തന്നെ ഇത് 30 വർഷം കഴിഞ്ഞ് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നല്ല ഒരു അറിവ് വേണം. എന്നാലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ. ഇനി ഇത് നമ്മളിപ്പം ഒരു 15% റിട്ടേൺ കിട്ടുകയാണെങ്കിൽ 1.82 കോടി വരെ പോകാനൊക്കെ സാധ്യതയുണ്ട് പണം. നമ്മൾ നേരത്തെ 12% നമ്മൾ കണക്കൂട്ടിയെങ്കിൽ പോലും അത് റിട്ടേൺ എന്ന് പറയുന്നത് ചിലപ്പം 15, ചിലപ്പം 18 ആയിരിക്കും. ഇതെല്ലാം മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. ഓഹരി വിപണി എങ്ങനെ പെർഫോം ചെയ്യുന്നത് എന്നതനുസരിച്ചാണ്. എങ്കിലും നിലവിലുള്ള ഹിസ്റ്ററി വെച്ച് 10 മുതൽ 15 വരെ റിട്ടേൺ കിട്ടുന്നുണ്ട് ആവറേജ് ആയിട്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ എല്ലാ കാൽക്കുലേഷനും പറയുന്നത്. അപ്പോൾ എല്ലാ നിക്ഷേപവും എപ്പോഴും ഓഹരിയുടെ കയറ്റിറക്കങ്ങൾക്ക് വിധേയമാണ് എന്ന കാര്യം മറക്കരുത്.
1000 രൂപ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ കോടിപതിയാകാം എന്ന ആ റീല് ടെക്നിക്കലി ശരിയാണെന്നാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. മ്യൂച്വൽ ഫണ്ട് എപ്പോഴും ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് സാമ്പത്തിക വിദഗ്ധരുമായി അഭിപ്രായം തേടുന്നത് നല്ലതായിരിക്കും. മറ്റൊരു ടോപ്പിക്കുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.